സ്കൂളുകളിലെ പാചകത്തൊഴിലാളികൾ ശമ്പളമില്ലാതെ പട്ടിണിയിൽ. കഴിഞ്ഞ മൂന്ന് മാസത്തെ വേതനമാണ് സർക്കാർ കുടിശ്ശികയാക്കിയിരിക്കുന്നത്. മാർച്ച് പകുതിയായിട്ടും വേതനം ലഭിക്കാത്തതിനാൽ തൊഴിലാളികൾ വലിയ ദുരിതത്തിലും ദാരിദ്ര്യത്തിലുമായിരിക്കുകയാണ്.
കഴിഞ്ഞ മൂന്ന് മാസമായി ശമ്പളവും ആനുകൂല്യമില്ലാതെ വലയുകയാണ് സ്കൂൾ പാചക തൊഴിലാളികൾ. അധികാരവാതിലുകൾ പലതും മുട്ടിയിട്ടും പരിഹാരമില്ല. ഏപ്രിൽ മെയ് മാസങ്ങളിൽ രണ്ടായിരം രൂപ നൽകുന്ന വൊക്കേഷണൽ അലവൻസും രണ്ടു വർഷമായി ഇവർക്ക് ലഭിക്കുന്നില്ല. മറ്റു വരുമാനമില്ലാത്തവരാണ് പാചക തൊഴിലാളികളിലേറെയും. ഇവരെ ആശ്രയിച്ചു കഴിയുന്ന കുടുംബം ശമ്പളം മുടങ്ങിയത് മൂലം വലിയ ബുദ്ധിമുട്ടിലാണ്. കഴിഞ്ഞ ഡിസംബറിലാണ് അവസാനമായി വേതനം ലഭിച്ചത്. മാർച്ച് പകുതിയായിട്ടും ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസത്തെ ശമ്പളത്തിന് ഇനിയും തീരുമാനമായിട്ടില്ല.
എനിക്ക് മൂന്ന് മാസമല്ല ശമ്പളം കിട്ടിയിട്ട് ശമ്പളം കിട്ടുന്നില്ല. ഇങ്ങനെ പോയാൽ ഞങ്ങൾ എന്നാ ചെയ്യും? ഞങ്ങൾ ഇതുകൊണ്ട് ജീവിക്കുന്നവരല്ലേ. ഇതാണ് ഒരു ബുദ്ധിമുട്ട്. ശമ്പളം സമയാസമയം കിട്ടുമെങ്കിലേ കാര്യമുള്ളൂ. എച്ച് എമ്മിനോട് പൈസ മേടിക്കും, ഗ്രൂപ്പിലടയ്ക്കാനും കാര്യത്തിനൊക്കെ.
ശമ്പളവും അലവൻസും അനുവദിക്കണമെന്ന് പറയുന്നതല്ലാതെ ജീവനക്കാരുടെ അക്കൗണ്ടിൽ പണം ഇനിയും വന്നിട്ടില്ല. ശമ്പളം സ്ഥിരമായി ലഭിക്കാതായതോടെ കടക്കാരുടെ ശല്യം വർദ്ധിച്ചു. അധ്യാപകരുടെ സഹായത്തോടെയാണ് നിത്യവൃത്തി കഴിയുന്നത്. തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്യുന്ന ഇവർ കുട്ടികളെ പട്ടിണിയിലാക്കാൻ കഴിയാത്തതിനാലാണ് ജോലി ഉപേക്ഷിക്കാതെ മുന്നോട്ട് പോകുന്നത്. Idukki vision news, Kattappana.